നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന നടിയായിരുന്നു ഉഷ. നായികയായും സഹനടിയായും സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന ഉഷ സീരിയലിലും സജീവമായിരുന്നു. എന്നാൽ പിന്നീട് താരത്തിന് അവസരങ്ങൾ കുറഞ്ഞു. ഇപ്പോൾ സിനിമയിൽ ഉഷയെ കാണാറേയില്ല. കോട്ടയം കുഞ്ഞച്ചൻ, കിരീടം, ചെങ്കോൽ എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങളിലൂടെയാണ് ഉഷ എന്ന നടിയെ മലയാളികൾക്ക് കൂടുതലും പരിചയം. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്നും വിട്ടുനിന്നതെന്ന് പറയുകയാണ് താരം. തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ mammootty ശ്രമിച്ചുവെന്ന് വ്യാപകമായി പുറത്തുവന്ന ആരോപണങ്ങളോടാണ് ഉഷ പ്രതികരിച്ചത്. താനും അത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നും അത് കേട്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയിട്ടുണ്ടെന്നും ഉഷ പറഞ്ഞു. എന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ മമ്മൂക്ക ശ്രമിച്ചു എന്നൊരു സംഭവം ഞാനും അറിഞ്ഞത് പല സ്ഥലങ്ങളിൽ വായിച്ചിട്ടാണ്. മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നാണ് കണ്ടത്. അതെന്താണ് അങ്ങനെ എഴുതിയതെന്ന് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാനും ഇങ്ങനെ കേൾക്കുകയും ഒക്കെ അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും ഉഷ പറഞ്ഞു. മമ്മൂക്ക ഇടപെട്ട് ചില സിനിമകളിൽ നിന്നും നമ്മളെ ഒഴിവാക്കിയെന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമൊക്കെ തോന്നി. ഞാനത് അന്ന് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പോൾ തന്നെയാണ് ഞാനിത് പറഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നാണ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ചോദിക്കാം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. മമ്മൂക്കയും അവിടെ ആ സമയത്തുണ്ട്. പക്ഷേ ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കതിൽ സങ്കടമില്ല, പരാതിയുമില്ല എന്ന് മമ്മൂക്കയോട് പറയണം എന്ന് മാത്രം ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞു. ഞാനും മമ്മൂക്കയും ഒക്കെ വിശ്വസിക്കുന്ന പടച്ചവനുണ്ടല്ലോ, അവർ വിചാരിച്ചാലേ എന്തും കിട്ടൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പടച്ചവൻ തരേണ്ട എന്ന് വിചാരിച്ച ഒരു കാര്യം ആര് വിചാരിച്ചാലും എനിക്ക് തരാൻ പറ്റില്ല, തടുക്കാനും പറ്റില്ല. എന്തായാലും അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ അത് ഒഴിവാക്കി വിട്ടു. ഞാനും എന്തായാലും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ആൾക്കാർ എങ്ങനെ അറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തതെന്നും ഉഷ പറഞ്ഞു. കോട്ടയം കുഞ്ഞച്ചന്റെ സമയത്താണ് എന്റെ ഡയറക്ടർ സുരേഷ് ഏട്ടനും ഞാനും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് എന്റെ അച്ഛനും സുരേഷ് ഏട്ടന്റെ അച്ഛനും മമ്മൂക്കയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ മമ്മൂക്ക ഇടപെട്ടിരുന്നു. പക്ഷെ മമ്മൂക്ക സുരേഷ് ഏട്ടനെ ഉപദേശിച്ചു. എന്നെ ഉപദേശിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. അത് പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഞങ്ങൾ വിവാഹിതരായി. പുള്ളി പറഞ്ഞത് കേൾക്കാത്തതിന്റെ സങ്കടമുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നോടൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പോലും അറിയില്ലെന്നും ഉഷ പറയുന്നു. സിനിമയിൽ നിന്നും ഞാൻ മാറി നിന്നതല്ല, അവസരങ്ങൾ ഇല്ലാതായതാണ്. സിനിമയുടെ ട്രെൻഡ് മാറിയപ്പോൾ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇല്ലാതായി. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലാതായി. എന്നിരുന്നാലും ഇടയ്ക്കിടെ ചില റോളുകൾ ലഭിച്ചിരുന്നു. സിനിമയിൽ സജീവമല്ലെന്നേ ഉള്ളൂ. സീരിയലുകളിലും സ്റ്റേജ് ഷോകളും എല്ലാം ഭാഗമാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കി താരം. ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികയാണ്. ആലപ്പുഴയിൽ ആൽഫി ജയിക്കും. ഇത്തവണ എൽ ഡി എഫിന് ഇരുപത് സീറ്റ് കിട്ടണമെന്നാണ് ആഗ്രഹം. കൂടുതൽ സീറ്റ് എന്തായാലും ലഭിക്കും. പന്ത്രണ്ട് വരെ സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മികച്ച സർക്കാർ ആരാണ്? പിണറായി സർക്കാർ. കോവിഡ് വന്ന സമയത്തും പ്രളയം വന്ന സമയത്തുമെല്ലാം ഇടത് സർക്കാർ ജനങ്ങളെ എങ്ങനെയാണ് ചേർത്ത് പിടിച്ചത്? എത്ര നല്ലത് ചെയ്താലും ചെറിയൊരു പോരായ്മ ഉണ്ടെങ്കിൽ അതിനെ വലിയ രീതിയിൽ ചർച്ചയാക്കാൻ നോക്കും. നമ്മുടെ നാട്ടിലെ വികസനം തന്നെ നോക്കൂ, ഞങ്ങളുടെ ആലപ്പുഴയെ തന്നെ നോക്കിയാൽ മതിയല്ലോ എന്നും താരം കൂട്ടിച്ചേർത്തു.